ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഗൗണുകളായിട്ടാണ് കേട്ടോ. അടിപൊളി എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല കളേഴ്സിൽ വന്നിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. ആക്ച്വലി നമ്മളിന്ന് വീഡിയോ ഇടാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കാരണം ഒന്നാമതെന്ന് വെച്ചാൽ നമുക്ക് ഇന്ന് ചേച്ചി ലീവാണ്. കാരണം ഇന്ന് ശിവരാത്രിയൊക്കെ ആയതുകൊണ്ട് ചേച്ചിക്ക് ലീവാണ്. അപ്പം എനിക്കൊക്കെപ്പാടെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ മാക്സിമം ഞാൻ ശ്രമിക്കാം. ഒരുപാട് മെസ്സേജുകൾ പെൻഡിങ്ങും ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് മെസ്സേജിന് ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ചിലപ്പോൾ ഓൺ the സ്പോട്ടിൽ റിപ്ലൈ കിട്ടിയില്ല എന്നൊക്കെ വരും. പക്ഷെ ഞാൻ സമയത്തിനനുസരിച്ച് എല്ലാവർക്കും റിപ്ലൈ തരും കേട്ടോ, തരാൻ ശ്രമിക്കാം ഞാൻ. അപ്പോൾ പാക്കിങ്ങും എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പം ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് തന്നെ പോസ്റ്റ് ഓഫീസും അവധിയാണ്. അപ്പം ഇന്നത്തെ പാർസൽ നമ്മൾ അയച്ചിട്ടില്ല, നാളെയാണ് അയക്കുക കേട്ടോ. അപ്പം ഗൗണുകളാണ്, ലൈനിങ് വരുന്നുണ്ട്. ഡബിൾ എക്സ് എൽ ആണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഡബിൾ എക്സ് എൽ എന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് മീഡിയം, ലാർജ് ആ സൈസിനൊക്കെ പറ്റുമോന്ന്. ആ സൈസിനൊക്കെ പറ്റൂ കേട്ടോ. പിന്നെന്ന് പറയുന്നത് നിങ്ങൾ ത്രിബിൾ എക്സ് എൽ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കും ഏകദേശം സൂട്ടാണ്. ഏകദേശം ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തി ഒന്ന് ഇരുപത്തി ഒന്നര ആ ഇഞ്ചോളം വരുന്നുണ്ട്. അതായത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് ആ ഇഞ്ചിൽ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിൽ ഇടാൻ പറ്റുന്ന ആൾക്കാർക്കൊക്കെ ഇത് യൂസ് ആക്കാം കേട്ടോ. പിന്നെ നെറി വരുന്ന ടൈപ്പാണ്. രണ്ട് നെറി ആയിട്ടാണ് വരുന്നത്. താഴെ ഭാഗത്തും നെറി വരുന്നുണ്ട്, മുകളിലും നെറി വരുന്നുണ്ട്. പിന്നെ സ്ലീവിലും ചെറിയൊരു കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ കളേഴ്സ് ഇതിലാണ് വരുന്നത്. ബ്ലാക്ക് കളറിൽ തന്നെ ഡിസൈനിങ്ങിൽ കളർ ചേഞ്ച് വരുന്നൊരു മോഡലാണ്. പിന്നെന്ന് പറയുന്നത് ഈ ഒരു മോഡലാണ് കേട്ടോ. ഈ മോഡലെന്ന് പറയുമ്പം ഇതും ബ്ലാക്കിലാണ്, ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഫീഡിങ് ടൈപ്പ് അവൈലബിൾ ആണ്. കോളർ നെക്ക് ഇല്ല കേട്ടോ. പിന്നെ ഇതിലും അതായത് കൈ സ്ലീവിൽ സെയിം ഡിസ് ഒരു ജോയിന് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഇരുപത്തി ഒന്ന് ഇഞ്ച്, അതായത് ഇരുപത്തി ഒന്ന് ഇരുപത്തി അത് ഇരുപത്തിരണ്ട് ഇഞ്ച് വരുന്നുണ്ട്. നാൽപ്പത്തിനാല് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് പതിനേഴ് ഇഞ്ച് തന്നെയാണ് വരുന്നത് കേട്ടോ. ഏകദേശം പതിനേഴ് ഇഞ്ച് തന്നെയാണ് കട്ടിങ് വരുന്ന സ്ലീവൊക്കെ പതിനേഴ് ഇഞ്ച് തന്നെയാണ് ഉണ്ടാവുക. ഏകദേശം മുക്കാ കൈയോളം ഉണ്ടാവും. പിന്നെ ലെങ്ത്ത് വരുന്നത് അമ്പത്തി നാല് അമ്പത്തി ആറ് ആ ഇഞ്ചാണ് വരിക കേട്ടോ. അപ്പം ചിലവർ ചോദിക്കുന്നുണ്ട് അൻപത് ഇഞ്ചിൻ്റെ ഗൗൺ ഉണ്ടോ എന്ന്. അൻപത് ഇഞ്ചിൻ്റെ ഗൗണായിട്ടില്ല, പക്ഷെ ടോപ്പ് അവൈലബിൾ ഉണ്ട് അൻപത് ഇഞ്ചിലൊക്കെ വരുന്നത് കേട്ടോ. അപ്പം ഞാൻ വേണമെങ്കിൽ അതൊക്കെ ഫോട്ടോസ് എടുത്തിട്ട് അയച്ചു തരാം. അത്യാവശ്യം നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതൊരു പർപ്പിൾ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പം അത്യാവശ്യം നല്ല കളേഴ്സിൽ വന്നിട്ടുണ്ട്. നല്ല ഡിസൈനിങ്ങുമാണ്, നല്ല ക്ലോത്തുമാണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഡെൽറ്റ മെറ്റീരിയൽ ക്ലോത്തിൽ വരുന്ന ടൈപ്പാണ്. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അത്യാവശ്യം നല്ല റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കഴിഞ്ഞ വീഡിയോസിൽ പറയുന്ന പോലെ തന്നെ മാക്സിമം നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. റീസെല്ലേഴ്സിനും അതുപോലെ തന്നെ റീറ്റെയിലായിട്ട് എടുക്കുന്നവർക്കൊക്കെ യൂസ് ആക്കുന്ന ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഹോൾസെയിൽ റേറ്റും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കാം. മിനിമം അഞ്ച് പീസ് എടുത്താൽ മതി, ഹോൾസെയിൽ റേറ്റിൽ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഒരു അഞ്ചെണ്ണം നിങ്ങൾക്ക് തന്നെ യൂസ് ആക്കാൻ വേണ്ടിക്കണ്ട, നിങ്ങളെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളെ അനിയത്തി, ഏട്ടത്തി, അല്ലെങ്കിൽ വൈഫ്, അതല്ലെങ്കിൽ ആർക്കെങ്കിലും മോൾക്ക് അങ്ങനെയൊക്കെ ഇപ്പോൾ ടോട്ടൽ അഞ്ച് പീസ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, അഞ്ച് പീസ് അങ്ങനെ എടുക്കാം. ഫീഡിങ് അതുപോലെ തന്നെ ഈ ഒരു മോഡലും ഫീഡിങ് ടൈപ്പ് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ നോക്കിക്കോളൂ, ഞാൻ ഇതിൻ്റെ ഇടയിൽ കാര്യങ്ങൾ കറക്റ്റ് പറയാനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. അങ്ങനെ അഞ്ച് പീസാക്കിയിട്ട് നിങ്ങൾക്ക് ടോട്ടൽ അഞ്ച് പീസ് എടുക്കാം. ഇനി ഇതിൽ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളും ഷെയർ ചെയ്ത് തരും. അത്യാവശ്യം നല്ല കളേഴ്സിൽ വരുന്നുണ്ട്, നല്ല ഡിസൈനിങ് ആണ് വരുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ കളർ ചേഞ്ച് എന്ന് പറയുന്നത് കൂടുതൽ പേരും നമുക്ക് പേഴ്സണലായിട്ട് ഓരോരുത്തർ സ്ക്രീൻഷോട്ട് അയക്കുന്നത് ഏതാ കളേഴ്സ് എന്ന് വെച്ചാൽ ബ്ലാക്ക്, അതുപോലെ നേവി ബ്ലൂ, അങ്ങനത്തെ ഡാർക്ക് കളേഴ്സിനോടാണ് കൂടുതൽ ആൾക്കാർക്കും ഇഷ്ടം. അതുപോലെ തന്നെ ചെറിയ ഡിസൈനിങ് അതൊക്കെയാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പം ഗൗണിൽ തന്നെ കൂടുതലും വരുന്നത് വലിയ ഫ്ലവേഴ്സ് വരുന്ന മോഡൽ, വലിയ ഡിസൈനിങ് ഒക്കെയാണ് വരുന്നത്. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ കൂടുതലും ഡാർക്ക് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വൈറ്റിൽ കുറവായിട്ടാണ് കൊണ്ടുവന്നത്, കൂടുതലും ഡാർക്ക് കളേഴ്സിൽ കളർഫുൾ ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അത്യാവശ്യം നല്ല കളേഴ്സിൽ നല്ല ഡിസൈനിങ്ങിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ നിങ്ങൾ ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ എടുക്കുമ്പോൾ free shipping ആണ് വരിക. പിന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക കേട്ടോ. ഒന്നെടുക്കും, ഇപ്പം പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ മൂന്ന് നാല് ദിവസം എടുക്കും. എന്തെങ്കിലും സൈറ്റ് പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അഞ്ച് ദിവസം എടുക്കും കേട്ടോ. അപ്പം ചിലവർ പേഴ്സണലായിട്ട് ഓരോ സ്ഥലത്തേക്ക് ചോദിച്ചിട്ട് അവിടെ ഷിപ്പിംഗ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഓൾ ഇന്ത്യ ഷിപ്പിംഗ് ആണ് കേട്ടോ, എല്ലായിടത്തും ഷിപ്പിംഗ് ഉണ്ട്. അപ്പം വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾ കോൾ ചെയ്യണമെന്നില്ല, നമുക്ക് ബുദ്ധിമുട്ടായിട്ടല്ല, നമുക്ക് കോൾ എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ലൈനിങ് എല്ലാത്തിനും അത്യാവശ്യം നല്ല ലൈനിങ് വരുന്നുണ്ട്. മുട്ടിന് മുട്ടിൻ്റെ ആ ഒരു അത്രയും വരുന്നുണ്ട് ലൈനിങ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല കളേഴ്സാണ്, നമുക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പം ഒന്നാമത് നമുക്ക് ചൂടാണ്, അപ്പോൾ പർദ്ദക്ക് പകരമൊക്കെ നമുക്ക് യൂസ് യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് കേട്ടോ ഇത്. കാരണം ഇപ്പോൾ ചൂടായതുകൊണ്ട് നമുക്ക് ബ്ലാക്കൊക്കെ ഇടാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്, ഒന്നാമത് ചൂടിൻ്റെ ഒരു ഇത്. അപ്പം നമുക്ക് ഈ ഗൗണൊക്കെ അടിപൊളിയായിരിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതുപോലെ തന്നെ നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിലാണ് കേട്ടോ, നല്ല രസമുള്ളൊരു കളറാണ്. നമ്മൾ വീഡിയോസിൽ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇത് അതിൻ്റെ അതേ മോഡൽ തന്നെ, കളർ ചേഞ്ചിൽ വ്യത്യാസമുള്ള കളർ മോഡലാണ്. അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്. പിന്നെ കോളർ നെക്കാണ് വരുന്നത്. ഫീഡിങ് ടൈപ്പ് അവൈലബിൾ ആണ്. പിന്നെ വന്നിട്ടുള്ളത് ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല കളേഴ്സിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് പറയുന്നത് ഒരു പൂക്കളൊക്കെ വരുന്ന അത്യാവശ്യം നല്ലൊരു കളറാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഇതിലൊരു പർപ്പിൾ കളർ ഉണ്ട്, ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളറാണ് കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് ബ്ലാക്കിൽ നല്ല ഇതിലൊരു നമുക്ക് റെഡ് ഷാളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ വൈറ്റ് ഷാള് അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. യെല്ലോ ഒക്കെ ഇടാം, നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഇത് ഇരുപത് ഇഞ്ചുണ്ട് കേട്ടോ ഇതിൻ്റെ സ്ലീവ്. ഇതിന് കട്ടിങ് വരുന്നില്ല കേട്ടോ. അപ്പം അത് നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക. പിന്നെ ഒരുപാട് പേര് ഷാളുണ്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ യോജി ഇതിന് യോജിക്കുന്ന ഷാളും കൂടിയും കൂട്ടിയിട്ട് വെക്കാവോ എന്ന് ചോദിക്കുന്നുണ്ട്. ഷാൾ ഇപ്പോൾ അവൈലബിൾ ഇല്ല.
അപ്പോൾ ഷാൾ അവൈലബിൾ ആവുമ്പോൾ നമ്മൾ ഒന്നെങ്കിൽ നമ്മൾ വീഡിയോസിലിടും, അതല്ലെങ്കിൽ നമ്മൾ ഗ്രൂപ്പിൽ അയക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും വന്നിട്ടുണ്ടെന്ന് നമ്മൾ ഫോ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കളേഴ്സിലാണ് വരുന്നത്. നല്ല ഡിസൈനിങ് ആണ്, നല്ല കളർ, ഇതൊരു ലൈറ്റ് കളറിലാണ്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നമ്മൾ വീഡിയോസിൽ കാണുന്നതിനേക്കാളും ഒന്നുകൂടിയും ഭംഗിയുണ്ട് നേരിട്ട്, ഭയങ്കര രസമാണ് കേട്ടോ. ഞാൻ ഈ ഒരു പർപ്പിൾ കളറാണ് ഞാൻ പറഞ്ഞത്, നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഒരു പിസ്ത കളറിൽ ഒരു ഗ്രീൻ കളറിലും വരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഡബിൾ എക്സ് എൽ ആണ് വരുന്നത്. അത്യാവശ്യം എല്ലാ എല്ലാവർക്കും പറ്റും കേട്ടോ, ഇടാൻ പറ്റും. ഒരു പതിനഞ്ച്, അതായത് ഒരു പതിനാറ് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ആക്കാം. ഒരു ലെങ്ത്തുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ആക്കാം കേട്ടോ. നമ്മളിവിടുന്ന് അനിയത്തി അവർക്കൊക്കെ അവരൊക്കെ യൂസ് ആക്കലുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ആ ഒരു ഏജിലുള്ള ആൾക്കാർക്കൊക്കെ പറ്റും. അപ്പോൾ അത്യാവശ്യം നല്ല കളേഴ്സിലാണ്. അതുപോലെ തന്നെ നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ്, ഇത് നമ്മളിതിന് മുന്നേ വീഡിയോസിൽ കാണിച്ചാണ് കേട്ടോ. പക്ഷേ അത് പെട്ടെന്ന് സ്റ്റോക്ക് തീരെ പിന്നെ സ്ക്രീൻഷോട്ട് ഇട്ട് വന്നപ്പോൾ അതിന് ഒരുപാട് പേർക്ക് കിട്ടിയിട്ടില്ല. അത് റീസ്റ്റോക്ക് ചെയ്യുമെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. റീസ്റ്റോക്ക് ചെയ്ത് അത് ആൾക്കാരെടുത്ത് രണ്ടാമത് മൂന്നാമത് റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ ഈ ഒരു മോഡൽ. ഇതിൽ രണ്ട് കളേഴ്സിൽ അവൈലബിൾ ഉള്ളൂ, ബാക്കിയൊക്കെ തീർന്നതാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ അടുത്ത വീഡിയോസിൽ പുതിയ പുതിയ കളക്ഷൻസ്.